നമസ്കാരം. മലപ്പുറത്തെ ഒരു സർവകലാശാലയിലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐക്കാരുടെ വലിയ പ്രതിഷേധവും അതുപോലെ തന്നെ വലിയ പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ കണ്ടതാണ്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ശ്രീരാമദേവൻ സീതയെ കാട്ടിലെറിഞ്ഞു, ശ്രീരാമനെതിരെ ദേവനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കണം, അതുപോലെ തന്നെ സനാതന ധർമ്മത്തെ എടുത്തിട്ട് കടലിലെറിയണം എന്നൊക്കെ പറഞ്ഞ് ഗംഭീര പോസ്റ്റർ ഒട്ടിക്കലും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എനിക്ക് എസ് എഫ് ഐക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ വിദ്യാർത്ഥികളാണ്. ഒരു കാര്യം വായിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളെ മനസ്സിനെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് മനസ്സിനെ ഒരു അരിപ്പയാക്കി മാറ്റുക, നല്ലതും മോശവും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അരിപ്പയാക്കി മാറ്റിയതിന് ശേഷം വേണം വായിച്ചു തുടങ്ങാനായിട്ട്. അതിപ്പം രാമായണ കഥയായിരുന്നാലും മഹാഭാരത കഥയായിരുന്നാലും ഇപ്പോൾ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളായ ഏതെങ്കിലും നോവലുകളായിരുന്നാലും നിങ്ങളത് മനസ്സിലേക്ക് ഉൾക്കൊള്ളുന്നതിന് മുമ്പ് തന്നെ, വായിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മനസ്സിനെ ഇങ്ങനെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണം. അപ്പോൾ വായിച്ചു കഴിയുമ്പം അതിൽ നമ്മൾ സമൂഹത്തിനും നമുക്കൊക്കെ ഉപകാരപ്രദമായ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടിയിട്ട് അത് നമ്മൾ സ്വീകരിക്കുക, ഉൾക്കൊള്ളുക. പിന്നെ നമുക്ക് അതിൽ ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും, അത് നമ്മൾ പരമാവധി ആസ്വദിക്കുക. പിന്നെ വരുന്നത് വേസ്റ്റാണ്. പിന്നെ ബാക്കി വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ അത് വേസ്റ്റാണ്, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ അതിനെ നമ്മൾ അവഗണിച്ച് വിട്ടേക്കുക. ആ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വിശകലനം ചെയ്ത് അതിൻ്റെ പിന്നാലെ തലപുണ്ണാക്കി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തലപുണ്ണാക്കി നടക്കാൻ നോക്കിയാൽ നമ്മൾക്ക് പിന്നെ ഇതിലെ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാതെ പോവുകയും അതുപോലെ തന്നെ ആസ്വദിക്കേണ്ട കാര്യങ്ങൾ ആസ്വദിക്കാൻ പറ്റാതെ പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അവഗണിക്കേണ്ട എന്നതിനെ അവഗണിച്ച് തന്നെ പോവുക. ഇപ്പം ശ്രീരാമൻ, ഇപ്പോൾ രാമായണത്തിലെ ശ്രീരാമൻ എന്ന കഥാപാത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നല്ല ഭരണാധികാരി പ്രജകൾക്ക് വേണ്ടി സ്വന്തം എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിക്കണം എന്നൊരു സന്ദേശമാണ് അതിലൂടെ രാമായണം മുന്നോട്ട് വെക്കുന്നത്. അതായത് ഒരു നല്ല ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അതിനെ മാതൃകയാക്കിക്കൊണ്ട് ഇപ്പോൾ ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേരളമൊക്കെ സ്വർഗം പോലെയാകും. അത് അതിനെ മാതൃകയാക്കി ഭരിക്കണം, അങ്ങനെ ഒരു ഭരണാധികാരി വരണം എന്ന കാഴ്ചപ്പാടിലാണ് രാമായണത്തിൽ ശ്രീരാമൻ എന്നൊരു കഥാപാത്രത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഹൈന്ദവ പുരാണങ്ങളെ ഒക്കെ വിമർശിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പഠിച്ചതിന് ശേഷം വിമർശിച്ചെങ്കിലേ അതിൻ്റെതായ ഒരു ക്വാളിറ്റി അതിനുണ്ടാവുള്ളൂ. കാരണം ഇപ്പം നമ്മൾ ശ്രീരാമൻ സീതേനെ കാട്ടിച്ചാടി, ഹോ ഭയങ്കര കുഴപ്പമായി, ഭയങ്കര ക്രൂരനാണ്, അതുപോലെ തന്നെ സീതയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നമ്മളിങ്ങനെ നോക്കുമ്പം കാണുന്നുണ്ടാകും ഇത്തരം വിമർശന ബുദ്ധി ഉള്ളവർ. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ ഇതിനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരം, അതുപോലെ തന്നെ സീതാദേവി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ അവതാരം. ഇവർ രണ്ടാളും ഇവിടെ ഭൂമിയിൽ വന്ന് കുറച്ച് നാടകമൊക്കെ അഭിനയിച്ച് അവർ തിരിച്ചു പോയി ഇപ്പൊ സ്വർഗത്തിലെ പാലാഴിയിൽ അവർ ഭാര്യയും ഭർത്താവായിട്ട് സുഖമായിട്ട് കഴിയണു. നമ്മളിവിടെ ഇവർ കാണിച്ച ഈ നാടകത്തെ പറ്റിയിട്ട് ഇത് തമ്മിലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സനാതന ധർമ്മം വലിച്ചെറിയാനും അതിനൊക്കെ തല്ലും പിടിയും കൂടാനും ഒക്കെ നടക്കുന്നു. അപ്പം ഹൈന്ദവ പുരാണങ്ങളെ കുറിച്ചിട്ടും വിമർശിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. അവസാനം വിമർശിക്കുന്നത് നമ്മൾ പുറത്താകും, അവസാനം ഈ മറ്റ് കഥാപാത്രങ്ങളെല്ലാം ഒന്നിച്ചാവുകയും ചെയ്യും. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെ കാഴ്ചപ്പാടിൽ രാമനും രാവണനും ഭയങ്കര ശത്രുക്കളാണ്, കുഴപ്പക്കാരാണ്. പക്ഷേ നമ്മൾ പുരാണങ്ങളൊന്നും കൂടിയും ആഴത്തിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ദ്വാരപാലകരായ ജയനും വിജയനും അവിടുന്ന് ശാപം കിട്ടി ഭൂമിയിൽ വന്നതാണ് കുംഭകർണനും രാവണനും. ആ സമയത്ത് ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു അവതരിച്ചാണ് ശ്രീരാമനായിട്ട് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് അറിയാൻ പറ്റും. അപ്പൊ അവര് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഭൂമിയിൽ വന്നിട്ട് ഓരോ നാടകങ്ങൾ കളിക്കും. നമ്മൾ എന്നിട്ട് ഇതിന്റെ പിന്നാലെ നടന്നിട്ട് ഗുസ്തിയും പിടിച്ച് ആ വിമർശിച്ച് കുഴപ്പമാക്കി തമ്മിൽ തല്ലി നടക്കുകയും ചെയ്യും. അപ്പം അപ്പൊ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏത് സൃഷ്ടിയിലും ഇതുപോലെ തന്നെ നല്ലതും മോശമൊക്കെ ഉണ്ടാവും. അതിൽ നല്ലത് നമ്മൾ സ്വീകരിക്കുക, മോശത്തിനെ നമ്മൾ അങ്ങ് അവഗണിച്ചിട്ടേക്കുക. പിന്നെ അതിന്റെ പിന്നാലെ നടന്ന് ഗുസ്തി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലോകത്തിലെ ഏത് മതവും ഏത് കൃതിയും എല്ലാം മനുഷ്യനിർമ്മിതമാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ ലോകത്തിലെ മനുഷ്യ മനുഷ്യന്റെ ഭാവനകളിൽ നിന്നുണ്ടാകുന്ന ഓരോ സൃഷ്ടികളാണ് ഈ മതങ്ങളൊക്കെ. ഇപ്പൊ ഇന്ന രീതിയിൽ പോയാൽ സമൂഹത്തിൽ സമാധാനം ഉണ്ടാകുന്ന ഓരോരുത്തർ കണ്ടുപിടിക്കുന്നു, ഓരോരുത്തരെ മനസ്സിൽ വരുന്ന ആശയങ്ങൾ അതിനെ അങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ അതൊരു മതമായി, അതിനെ പിന്നെ ഒരു മതമായിട്ട് അങ്ങ് ആദരിച്ച് പിന്നെ അയാൾ പറയുന്ന തന്നെ വലിയ കാര്യം എന്നും പറഞ്ഞിട്ട് അങ്ങനെ നടക്കുമ്പോൾ ഓരോ മതം അങ്ങ് രൂപപ്പെട്ടു. അല്ലാതെ ദൈവം വന്നിട്ട് ഇതാ ഇതാണ് മതം എന്നും പറഞ്ഞിട്ടൊന്നും ദൈവം ഒരു മനുഷ്യനും മതം ഇങ്ങോട്ട് ഡയറക്റ്റായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മളെ മനസ്സിൽ വരുന്ന ആശയങ്ങൾ അത് സമൂഹത്തിന് ഇന്ന രീതിയിൽ ഗുണകരമാവും എന്ന് തോന്നുന്ന ഒരാൾ അത് പറയുമ്പം അതിനെ അംഗീകരിക്കുന്ന കുറച്ച് ആളുകളും അപ്പോൾ അത് ഒരു മതമായിട്ട് അങ്ങ് രൂപപ്പെട്ടു. അതൊരു അഭിപ്രായമായിട്ട് ആദ്യം അഭിപ്രായമാവും, പിന്നെ അത് മതമാവും, പിന്നെ അതിൽ കുറച്ച് ദൈവത്തിനെയും കൂടി കൂട്ടുപിടിച്ചാൽ ഓ ഓക്കെ അത് മതത്തിൻ്റെ ടോപ്പിലെത്തി. അത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പം എല്ലാ മതങ്ങളും ഒരു വ്യക്തിയുടെ ഭാവനയിൽ നിന്ന് ഉണ്ടായ സാധനമാകുമ്പോൾ ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം വ്യക്തികളിൽ നിന്നുണ്ടായ ഒരു സൃഷ്ടി, ഒരു സംഭാവന എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതൊന്നും ദൈവം ഇവിടെ ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല. അപ്പൊ അതിന്റെ പിന്നാലെ നടന്നിട്ട് അതിലത്തെ മോശം കാര്യങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ട് അതിലത്തെ നല്ല കാര്യങ്ങൾ നമ്മൾ അവഗണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതൊക്കെ ഏത് മതത്തെ ആയാലും ഉൾക്കൊള്ളുക. അത്രയും ഇതിനെ പറ്റിയൊക്കെ നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുള്ളൂ. പിന്നെ ഏത് മതത്തെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കുകയാണെങ്കിലും ഒരു കാര്യം ഓർക്കണം, ഇത് മനുഷ്യനിർമ്മിതമാണ്. ഈ മനുഷ്യൻ തന്നെ അപൂർണനാണ്. പിന്നെ മനുഷ്യൻ സൃഷ്ടിക്കുന്ന ഈ സൃഷ്ടികൾക്കും അപൂർണത ഇല്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടുള്ളൂ. അപ്പോൾ ഏത് മതത്തിനും അതിൻ്റെതായ മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ആ മിസ്റ്റേക്കുകൾ നമ്മൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്ന സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ നമ്മൾ പകർത്തുക എന്നുള്ളതല്ലാതെ അതിൻ്റെ പേരിൽ തമ്മിലടിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ളവരെ പറയുന്നതിൽ മോശം എന്ന് പറയേണ്ടതോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മറ്റുള്ളവർ പറയുന്നതിലും നല്ലതുണ്ട്, ആ നല്ലതിനെ നമ്മൾ ഉൾക്കൊള്ളുക, മോശത്തിനെ മോശമായിട്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ അവഗണിക്കുക, അത്രേ ചെയ്യാനുള്ളൂ. ഇതിൻ്റെ പേരിൽ ഇവിടെ തമ്മിൽ തല്ലേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഗുസ്തി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.